Bigg Boss season സിക്സിന്റെ live update ആണ്. അങ്ങനെ നന്ദനെ ഇപ്പോൾ ഹൗസിൽ നിന്ന് എല്ലാവരും കൂടെ ക്യാപ്റ്റൻസി സ്ഥാനത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ഒഴിവാക്കിയതല്ല, നമ്മുടെ അഭിഷേക് ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അഭിഷേക് ക്യാപ്റ്റൻസി സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നന്ദനയുടെ ഇനിയുള്ള ആ ഓവറായിട്ടുള്ള ആക്ടിങ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമുക്കിനി കാണാൻ പറ്റില്ല. അങ്ങനെ എന്തായാലും ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, നിലവിലുള്ള ക്യാപ്റ്റനായ നന്ദന ഇപ്പോൾ ഉള്ള ക്യാപ്റ്റനായ അഭിഷേകിന് ആ ക്യാപ്റ്റൻ ബാഡ്ജ് കെട്ടിക്കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നന്ദന വന്നുകൊണ്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. എല്ലാവരും കൂടെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇനി മുതൽ അഭിഷേകിന്റെ ക്യാപ്റ്റൻസി ആയിരിക്കും ഇവിടെ എന്നുള്ളതാണ്. എന്തായാലും ഒരു ജെന്യൂൻ ആയിട്ടുള്ള ക്യാപ്റ്റൻ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അഭിഷേക്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അഭിഷേകിനെ കുറിച്ചുള്ള അഭിഷേകിന്റെ ക്യാപ്റ്റൻസി എങ്ങനെയായിരിക്കും എന്നുള്ള നിങ്ങളുടെ ഒരു എക്സ്പെക്ടേഷൻ താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കല്ലേ. എന്തായാലും നന്ദന ഇപ്പോ ക്യാപ്റ്റ ക്യാപ്റ്റൻസിയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇനി വരുന്ന നോമിനേഷനിലൊക്കെ നന്ദന ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്താണെന്ന് വെച്ചാൽ ജിന്റോയുമായിട്ടുള്ള ആ പ്രശ്നത്തെ തുടർന്ന് എന്തായാലും നന്ദനയ്ക്ക് ഇനി സ്ഥാനം കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.